ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എപ്പോഴും ഇങ്ങനെ വിളിക്കല്ലേ എന്ന്. നിങ്ങളെ ഇത് എത്രാമത്തെ സ്കൂളിലാണ് കൊണ്ടുവിടുന്നതെന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? ഇങ്ങനെ കിടന്ന് വിളിക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞാൻ. ആരെന്ത് കാണിച്ചാലും ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇടപെടരുത്, കഷ്ടമുണ്ട്. ആരുടെയൊക്കെയോ കയ്യും കാലും പിടിച്ചിട്ട് ഇന്ന് എനിക്കിവിടെ ജോയിൻ ചെയ്യാൻ തന്നെ പറ്റിയത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ ശരി എന്നാ.
ഡോ ഇങ്ങോട്ട് വന്നേ.
ഞാൻ ഓർഡർ എടുത്തോളാം.
ഡോ, ഞങ്ങൾക്ക് 2 ചായ, പിന്നെ കഴിക്കാൻ എന്തേലും.
സാറേ ചായക്ക് മധുരം വേണമായിരുന്നോ?
ഒരാൾക്ക് 4 സ്പൂൺ വെച്ചെടുത്തോ.
അല്ല, നിങ്ങൾ വയസ്സായതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഫുഡിപ്പോൾ കൊണ്ടുവരാം കേട്ടോ.
എത്ര നാളായി നമ്മൾ കണ്ടിട്ട്.
നാളെത്ര കഴിഞ്ഞാലും നമ്മുടെ ലക്ഷ്യമല്ല ഒന്ന് തന്നെയല്ലയോ.
അതുകൊണ്ടല്ലേ നമ്മളെല്ലാവരും ഇപ്പോൾ ഒന്നിച്ചത്.
കാണണോന്ന് പറഞ്ഞ് പുതിയ പ്ലാൻ എന്തുവാ?
100 കോടിയുടെ കണ്ടെയ്നർ വിഴിഞ്ഞത്ത് വന്നിട്ടുണ്ട്.
സാധനം എന്താണെന്നുള്ളതേ നമുക്ക് പിന്നീട് പറയാം.
അതെടുക്കണമായിരിക്കും. ലുട്ടാപ്പി അങ്ങ് ബാംഗ്ലൂരാ, വിളിച്ചു വരുത്തണം.
ഇതൊന്നും അവനെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന കേസല്ല.
പിന്നെ വയസ്സായ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്നാന്നോ?
അവൻ്റെ സാന്നിധ്യം കുറച്ച് നാളായിട്ട് ഈ പ്രദേശത്തുണ്ട്.
അവനുണ്ടെങ്കിലേ നമ്മളെ ഈ പാൻ നടക്കത്തേ ഇല്ല.
ആര്?
ആര്?
നമ്മുടെ ജീവിതത്തിൽ ആരാ ശത്രുവായിട്ടുള്ളത്? അന്നും ഇന്നും മായാവി. ഡോ, എന്താ സക്കാട്ടിരിക്കുന്ന ഫുഡ് വിളമ്പ്.
Sorry sir. ഇനി എന്തെങ്കിലും വേണോ?
മായാവി കിട്ടുമോ?
മായാവിയൊക്കെ അങ്ങ് ബാലരമയിലല്ലേ സാറേ? ശരി.
അവൻ ഇവിടെ എവിടെയോ ഉണ്ട്, വേറൊരു ഐഡന്റിറ്റി.
അവനെ പിടിച്ച് കുപ്പിയിലാക്കിയാലേ നമ്മുടെ ഈ പരിപാടി നമുക്ക് സ്റ്റാർട്ടാക്കാൻ പറ്റൂ.
അതിനുള്ള കുപ്പി ഞാൻ എപ്പോഴും കൈ കരുതിയിട്ടുണ്ട്.
നമ്മുടെ ഈ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ രാജുവിനെ രാധയെ പൊക്കണം. എന്നാ നമ്മുടെ കാര്യം ഈസി ആയിട്ട് നടക്കും.
രാജുവും രാധയോ ബാംഗ്ലൂരിലെ ഒരു കോൺവെന്റ് സ്കൂളിലാ ലുട്ടാപ്പി അടുത്ത് സെക്യൂരിറ്റി. നമ്മളെ കൺട്രോളിലാ മൊത്തം.
അത് നമ്മൾ അറിഞ്ഞായിരുന്നു. അവനവിടെ കുന്തത്തില് ഊബർ ഓടിക്കുന്ന കഥയൊക്കെ.
അവൻ പകൽ മൊത്തം യൂബർ ഓടിക്കും. എന്നിട്ട് ആ കിട്ടുന്ന പൈസ കൊണ്ട് രാത്രി പോയിട്ട് പബിൽ വെള്ളം അടിച്ചിട്ട് അങ്ങ് ഫ്ലാറ്റാവും. ഇതന്നെ പരിപാടി.
നിരീക്ഷണമാന്ന് പറഞ്ഞ് അവൻ ചതിക്കുമായിരുന്നു.
അതെ,
പിന്നെ
ഞങ്ങളിപ്പോൾ പോവാ, ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോഴത്തേനും നിങ്ങൾ മായയെ പിടിച്ച് കുപ്പി സെറ്റാക്കി വെച്ചേക്കണം.
ഇതാ പിന്നെ പണ്ടത്തെ പോലെ ചില്ലുകുപ്പി എടുത്തിട്ട് അതിലെ മായ പിടിച്ചിട്ട് ഉടച്ചു കളയുന്ന പരിപാടി ഇനി നടക്കത്തില്ല. സിറ്റിയിലോട്ട് വന്നില്ലേ, ഇനി പ്ലാസ്റ്റിക് കുപ്പി മേടിച്ചിട്ട് മര്യാദയ്ക്ക് അതിൽ നമുക്കിനി മായവനെ കയറ്റാം. മനസ്സിലായോ?
അതിനല്ലേ മുത്ത് തണ്ട വെള്ളം കുടിച്ച കുപ്പി.
അപ്പം എല്ലാം പറഞ്ഞ പോലെ ഒരാഴ്ചയ്ക്ക് ശേഷം കാണാം.
കാണണം. അതെ, നമുക്ക് കഴിച്ചിട്ട് പോയാൽ മതിയോ?
ആ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്മഗ്ലിങ്ങിന് പോകാനുള്ളതല്ലേ, വാ, സമയമില്ല.
നമ്മൾ കാന്താര സിനിമയ്ക്കല്ലേ പോണത്?
ചുമ്മാ അടങ്ങിയിരിക്കും, ചുമ്മാ വിലയില്ലെന്ന് അറിയിക്കാൻ വേണ്ടി. വാ. ആ സ്മഗ്ലിങ്.
ഓ നല്ല കീടില ഫുഡല്ലയോ?
നമ്മുടെ കാട്ടിൽ കിട്ടുന്ന പോലെ അതേ ടേസ്റ്റ് ചിക്കൻ കറിക്ക്.
കീടില സാധനം.
അതെ,
ദോ ബില്ലെടുക്ക്.
Thank you sir. Food എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
അടിപൊളി ഫുഡ്. ആരാ ഉണ്ടാക്കിയേ?
ഞാനാണ് സാർ.
അപ്പൊ പറന്ന് നടന്ന എല്ലാ പണിയും ചെയ്യൂല്ലേ?
അങ്ങനൊന്നുമില്ല.
എന്തായാലും തനിക്കൊരു ടിപ്പിരിക്കട്ടെ.
Thanks.
ശരിയെന്നാ.
ശരി.
ഫോൺ എടുക്കുന്നില്ലല്ലോ.
ആ കുട്ടൂസിനപ്പ പറ, എന്തോ പിന്നെ വിശേഷം?
എടാ നിന്നോടൊരു കാര്യം ഞാൻ ഏൽപ്പിച്ചായിരുന്നു, അത് കേൾക്കുന്നുണ്ടോ നീ?
പിന്നെ കേക്കാതെ ഞാനിവിടെ ഒരു വണ്ടിക്ക് ജാക്കി വെച്ചോണ്ടിരിക്കുക.
എടാ നിന്നെ അങ്ങോട്ട് വിട്ടത് വണ്ടിക്ക് ജാക്കി വെക്കാനാന്നോ? എടാ രാജുവിന്റെ രാധയുടെ കാര്യം എന്തോ എടാ?
ആ അവരെ ഞാൻ കണ്ടുപിടിച്ച്, അവർ രണ്ടുപേരും എൻ്റെ കുന്തമനയിലുണ്ട്.
Well done my boy.
പിന്നെ ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ച്, നിങ്ങൾ താമസിക്കുന്ന ആ ഏരിയയുള്ള റെസ്റ്റോറൻറ്റിൽ മായാവി ഇപ്പൊ പേര് മാറി കുക്കായിട്ട് ജീവിക്കുന്നുണ്ട്.
റെസ്റ്റോറന്റ് കുക്കായിട്ടോ?
ആ അതേന്ന്, നിങ്ങൾ ഒന്നോടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പുള്ളിയെ കിട്ടും. അതെ, ഒരു മിനിറ്റ്, എനിക്ക് ഊബർ കസ്റ്റമർ വന്ന് അവരൊന്ന് പിക്കപ്പ് ചെയ്തിട്ട് വരാം. Okay bye.
അതെ, എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. ഇന്ന് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ കണ്ട കുക്കില്ലയോ, അയാൾ മായാവിയാണോ?
എനിക്കും കണ്ടപ്പോഴേ ഒരു വശപശക്ക് തോന്നിയത്.
ആ ആ ആ അവനാണെന്ന് നമ്മളങ്ങനെ ഉറപ്പിക്കും.
അതിനൊരു വഴിയുണ്ട്, നമ്മൾ കൊടുത്ത നോട്ട്. അയ്യോ എന്റെ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അയ്യോ എന്റെ ആ കുഞ്ഞിനെ ആരെങ്കിലും,
ഇല്ല, ഞാൻ രക്ഷിക്കാൻ പോത്തില്ല. ഇല്ല ഇല്ല, ഞാൻ രക്ഷിക്കാൻ പോത്തില്ല.
അയ്യോ എന്റെ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അയ്യോ. അപ്പൊ നമ്മുടെ നിഗമനം ശരിയാ, അവൻ മായാവി തന്നെ.
അല്ല, അവനെ നമ്മളങ്ങനെ പിടിക്കും?
ഹലോ, ഫുഡ് ഡെലിവറി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അകത്തോട്ട് വരാനോ? ആ ശരി, ഓക്കെ. ആ സാറേ, ആ ഗേറ്റ് കയറി, ഗേറ്റ് കയറി. Okay okay. ആ ആ എത്തി എത്തി. ഓക്കെ സാറേ, ഇതിപ്പോൾ കുറേ ആയല്ലോ. എവിടെ ഇത്? ഹലോ സാറേ, ഇതിപ്പം ഒത്തിരി ഊടുവഴി വന്ന പോലെ തോന്നുന്നു. എവിടെ ഇത്? ഇനി എവിടാ? ഹലോ, എന്താ ഫുഡ്?
ഇതല്ല വേണ്ടത്.
പിന്നെ വേറെന്തോ?
നിന്നെ സാധാരണ മനുഷ്യൻ.
ഞാൻ ഒരു സാധാരണ മനുഷ്യൻ.
എടാ മായാവി, നീ എത്ര വേഷം മാറി നിന്നാലും ഞങ്ങൾ നിന്നെ പൊക്കും.
അതിന് ഞാൻ മായാവി അല്ലല്ലോ.
ഉറപ്പിച്ച് നീ തന്നെ മായാവി. കേർത്താ കുപ്പിയിൽ.
വേണ്ട വേണ്ടാന്ന് വിചാരിച്ച അപ്പം നിനക്കൊക്കെ എന്റെ മാന്ത്രിക പടി എന്തി?
കേറാ കുപ്പിയില്.
കിട്ടിയ ആളെ എപ്പം?
മായാവി കിട്ടിയോ?